ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് കേരളത്തിലെ ഏത് റോഡിൽ പോയാലും ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് എയർ ക്യാമറ. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഏതെങ്കിലും എയർ ക്യാമറ ഉണ്ടോ, നമ്മുടെ സ്പീഡ് കൂടുതലാണോ എന്ന് അലർട്ട് തരുന്ന ഒരു ആപ്പിനെ പറ്റി നമുക്ക് പരിചയപ്പെടാം. ഇത് നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്, നിർബന്ധമായിട്ടും റോഡ് നിയമങ്ങൾ പാലിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ ഗൂഗിൾ പ്ലേ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ റഡാർ ബോട്ട് സ്പീഡ് ക്യാമറ എന്ന് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓപ്പണായി വരും. അവിടെ അക്സെപ്റ്റ് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുക്കുമ്പോൾ കുറച്ച് പെർമിഷൻ ചോദിക്കും, അത് അലോ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൺട്രി സെലക്ട് ചെയ്യാൻ പറയും. നിങ്ങൾ അതിൽ നിന്ന് ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതും അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് സ്കാൻ ആയിക്കൊണ്ടിരിക്കും. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. അത് നമ്മൾ സ്കിപ്പ് അടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സ്റ്റാർട്ട് എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് പ്രീമിയം ആണെന്നുള്ളത് ചോദിക്കും. പൈസ കൊടുത്ത് നിങ്ങളിത് വാങ്ങിക്കണതാണ്, നമുക്കതിന്റെ ആവശ്യമില്ല. ബാക്ക് അടിച്ചാൽ മതി. അതിനുശേഷം റിജക്റ്റ് ഓഫർ എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അവരൊരു ഗൂഗിൾ ID ചോദിക്കും. ആ ലോഗിൻ ചെയ്യാൻ പറയും. അത് നിങ്ങൾ ഗൂഗിൾ ID വെച്ച് തന്നെ ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ വെച്ച് ലോഗിൻ ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് എന്ന് ചോദിക്കും. അവിടെ ഇനേബിൾ GPS, അതായത് നിങ്ങളുടെ ലൊക്കേഷൻ ഓൺ ചെയ്യാൻ പറയും ഫോണിലെ. ഇതെല്ലാം നിങ്ങൾ വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ഫ്രീ ട്രയൽ ചോദിക്കുകയാണ്. ഇത് പേയ്മെൻറ്റായിട്ട് ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഫ്രീ ട്രയൽ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം എന്താ, നിങ്ങളുടെ വണ്ടി നിൽക്കുന്ന സ്ഥലം ഇതുപോലെ മാപ്പ് നിങ്ങളുടെ വണ്ടിയിലെ വാഹനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലോ കാണിക്കും. അതിനുശേഷം പ്ലഗ് ആൻഡ് പ്ലേ കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങളുടെ വണ്ടി മൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ മുമ്പിൽ തൊട്ട് കാണിക്കുന്ന അവിടെ ക്യാമറ ഉണ്ടെങ്കിൽ അതിന് മുമ്പായിട്ടൊരു അലർട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതാ ഒരു സ്പീഡ് ക്യാമറ നിങ്ങൾക്ക് കാണാൻ പോകുന്നു എന്നുള്ള അലർട്ട് നിങ്ങളുടെ മൊബൈലിൽ കിട്ടും. വളരെ ഉപയോഗമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഒരു കാര്യം വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഹെൽമെറ്റ് വെക്കാതെയോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയോ ഒന്നും പോകരുത്. നിർബന്ധമായിട്ടും റോഡ് നിയമങ്ങൾ പാലിച്ച് തന്നെ വണ്ടി വാഹനങ്ങൾ ഓടിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.